സംസാരിക്കാൻ ബുദ്ധിമുട്ട് ഇനി സംസാരിക്കുകയാണെങ്കിലും ദൂരത്തു നിന്ന് സംസാരിക്കുക അതുപോലെ തന്നെ കൈ ഒരു മറ വെച്ചിട്ട് സംസാരിക്കുക ഓപ്പണായിട്ട് സംസാരിക്കാതിരിക്കുക ഇതൊക്കെ എന്തിൻ്റെ ലക്ഷണമാണ് ബാഡ് റെത്ത് അഥവാ ഹെലിറ്റോസിസ് എന്ന് പറയും അപ്പം ഇതിനെപ്പറ്റി നമുക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാം ഞാൻ ഡോക്ടർ അരിച്ചാക്കിയ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ മെഡിക്കൽ ഓഫീസർ ത്ത് ഇപ്പോൾ കോമൺ ആയിട്ട് കാണുന്ന കാണുന്നൊരു കാര്യം പുരുഷന്മാർ കാണും കുഞ്ഞു കുട്ടികൾക്ക് വരെ ഈ ഒരു ബുദ്ധിമുട്ട് കാണാം എന്തുകൊണ്ടാണ് ഒരു കറക്റ്റായിട്ടൊരു ലൈഫ് സ്റ്റൈല് ഇല്ലാത്തത് കൊണ്ടാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത് അപ്പോൾ ഇതിന് ആയിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം എന്നുള്ള കാര്യം ആയിട്ട് അറിയാം ഈ ബാഡ് ബ്രെത്ത് എന്തുകൊണ്ടാണ് വരുന്നത് ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വായിലുള്ള ആ ഒരു ബാക്ടീരിയ ടെങ്കിൽ അതായത് റൂട്ടിൽ അല്ലെങ്കിൽ ആ ഒരു ഭാഗത്ത് സ്റ്റക്കായിട്ട് ഇങ്ങനെ നിൽക്കും അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ബ്രഷ് ചെയ്തില്ലെങ്കിൽ ഈ ടീത്തിലൊക്കെ കവർ ചെയ്ത് നിൽക്കും പ്ലക്ക് പോലത്തെ അതൊരു കട്ടില്ല തിക്കായിട്ടുള്ളൊരു പാട്ടാണ് അതിങ്ങനെ എല്ലാ ടീത്തിലും കൂടുതലായിട്ട് സ്പ്രെഡ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഭയങ്കരമായിട്ടൊരു സ്മെല്ല് വരും അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം കറക്റ്റായിട്ടുള്ള ഓറൽ ഹൈജീന് വേണം അപ്പോൾ ഈ ബ്രഷ് ഒന്നും നേരാവണം ചെയ്തില്ലെങ്കിലാണ് ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നത് ഇനി നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ബ്രഷ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് ജസ്റ്റ് ഇങ്ങനെ വായിലൊന്നും ബ്രഷ് ഇങ്ങനെ ചെയ്യല്ല വേണ്ടത് അത് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം അപ്പോൾ നമുക്കിപ്പോൾ മനസ്സിലായി എന്തുകൊണ്ടാണ് ബാഡ് ബ്രത്ത് എന്നുള്ള കാര്യം അപ്പോൾ ബാക്ടീരിയാസ് ആ ഒരു ഭാഗത്തൊക്കെ കൂടുതലായിട്ട് സ്പ്രെഡ് ചെയ്യുമ്പോഴാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത് അപ്പോൾ നമുക്കിനി പ്രിവെൻഷനിലോട്ടേക്ക് പോവാം അപ്പം എന്തൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്താലാണ് നമുക്കിത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുക അതായത് ഈ ഒരു ഫോൾ സ്മെല് സാധാരണ ആൾക്കാർ എന്ന് ആൾക്കാരെന്നുവെച്ചുകഴിഞ്ഞാൽ ഈ നോർമലി ഇപ്പം രാത്രിയൊക്കെ വായ ഓപ്പൺ ചെയ്ത് കിടന്നുറക്കുന്ന ആൾക്കാരുണ്ടാവും അപ്പം എന്തുണ്ടാവും കൂടുതൽ ഡ്രൈനെസ് ഉണ്ടാവും പക്ഷെ അത് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തുകഴിഞ്ഞാൽ ആ ഒരു സ്മെല്ല് കാര്യങ്ങളൊക്കെ പോകും പക്ഷെ ചില ആൾക്കാർക്ക് എന്തുണ്ടാവും ഈ സ്മെല്ല് കാര്യങ്ങളൊന്നും പോവില്ല അവർക്ക് ഈ എന്ന് പറയണ്ടേ ഈ ഒരു മോർണിംഗ് ആണെങ്കിൽ ബ്രഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും ഇപ്പോഴും ഈ ഒരു സ്മെല്ല് ഇങ്ങനെ അപ്പം ഇതിനാണ് ശരിക്കും വേണം ബാഡ് ബ്രെത്ത് പറഞ്ഞത് നോർമലി കാണുന്ന ഒരു ബാഡ് ബ്രത്ത് എന്ന് പറഞ്ഞാൽ രാവിലെ നമുക്ക് നോർമലി സാധാരണ ആൾക്കാർക്ക് ഉണ്ടാകുന്നതാണ് അതായത് ബ്രഷ് ചെയ്യുന്നതിന് മുന്നേ ഈ ഒരു സ്മെല്ല് കാര്യങ്ങളൊക്കെ വരുന്നത് അത് ബ്രഷ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ അപ്പം പോകും പക്ഷേ ഈ ഒരു ബാഡ് ബ്രത്തിൽ ഹലിത്തോസിസ് പോലത്തെ ആ ഒരു പ്രശ്നം വരുമ്പോൾ എന്നുണ്ട് കണ്ടിന്യൂസ് ആയിട്ടൊരു ബാഡ് ബ്രത്ത് വരും അതും പല പല സ്മെല്ല് രീതിയിലൊക്കെ അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഒഴിവാക്കാം എന്നുള്ള കാര്യം നമുക്ക് നോക്കാം ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കറക്റ്റായിട്ടുള്ള ഓറൽ ഹൈജീന് വേണം അതായത് നമ്മൾ മോർണിംഗ് ആണെങ്കിലും അതുപോലെ തന്നെ രാത്രിയാണെങ്കിലും കിടക്കുന്നതിന് മുന്നേ നല്ല രീതിയിൽ ബ്രഷ് ചെയ്യണം അത് ചെറിയ കുട്ടികൾ അതായത് നമ്മളിപ്പോൾ ഒരു ഒരു അതായത് സോളിഡ് ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കാൻ തുടങ്ങുന്ന സമയത്താണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒന്ന് കഴുകുക കുട്ടികൾക്കാണെങ്കിൽ അല്ലെങ്കിൽ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി കിടക്കുന്ന മുതൽ ഒരു ഇപ്പം ഒരു വയസ്സ് രണ്ട് വയസ്സ് അവർക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമാണെങ്കിൽ എന്ത് ചെയ്യണം നല്ല രീതിയിൽ തന്നെ രാത്രിയും ഫിംഗർ ബ്രഷ് വെച്ചിട്ട് അവർക്ക് എന്ത് ബ്രഷ് ചെയ്ത് കൊടുക്കുക ഇനിയിപ്പം വലിയ ആൾക്കാർ ആണെങ്കിലും അത് കറക്റ്റായിട്ട് നിങ്ങൾ കൊണ്ടുപോകണം അതായത് ബ്രഷ് നല്ല രീതിയിൽ ചെയ്യുക പക്ഷേ രാത്രി ആയതുകൊണ്ട് ചെല്ലിയ ആൾക്കാർ എന്ത് ചെയ്യുക എന്ന് ടെൻ ക്ലീനർ യൂസ് ചെയ്യില്ല പക്ഷേ നിങ്ങൾ ടെങ്കിലാണ് ഏറ്റവും കൂടുതൽ ബാക്ടീരിയ സ്പ്രെഡ് ചെയ്തിട്ട് അതായത് മൊത്തത്തിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ വരുന്നത് അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്രഷ് ചെയ്യുന്ന സമയത്ത് തന്നെ എന്ത് ചെയ്യണം ടങ്ക് ക്ലീൻ ചെയ്യണം അത് വായ കഴുകുന്നതിന് മുന്നേ വേണം ടങ്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇത് രാവിലെ ആണെങ്കിലും രാത്രിയാണെങ്കിലും കറക്റ്റായിട്ട് ചെയ്യുക അതുപോലെ തന്നെ ഡെൻറ്റൽ ഫ്ലൂസ് ഉണ്ട് അപ്പോൾ ഫ്ലൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു നൂലിണ്ട് അപ്പോൾ അത് വെച്ചിട്ട് എന്താ ചെയ്യണം ടീത്തിൻ്റെ സൈഡിലും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യണം അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ മൗത്ത് വാഷ് ചെയ്യുക വിനാഗിരി ഉപയോഗിച്ചിട്ട് ഈ ബാക്ടീരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ എസിറ്റിക് ആസിഡ് അതായത് വിനാഗിരിയിൽ ആയിട്ടുള്ള ഒരു എസിറ്റിക് ആസിഡാണ് അടങ്ങിയിട്ടുള്ളത് ബാക്ടീരിയയും വിനാഗിരിയും അതായത് അസറ്റിക് ആസിഡും ഒരു സിങ്ക് ആവില്ല അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ടീരിയൽ ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ അവിടെ കുറയും അപ്പോൾ അതുകൊണ്ട് തന്നെ ഔട്ട് ബാഡ് ൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും ഇനി ഇത് എങ്ങനെ യൂസ് ചെയ്യാം ടൂ ടേബിൾ സ്പൂൺ ആപ്പിൾ സൈഡർ വിനാഗിരി എടുക്കുക ഇതൊരു മുപ്പത് സെക്കൻഡ് നമ്മൾ നല്ല രീതിയിൽ ഗാർഗൾ ചെയ്യുക എന്നിട്ട് കഴുകി കളയുക അപ്പോൾ കഴുകി കളഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അസിറ്റിക് ആസിഡ് ആയതുകൊണ്ട് തന്നെ ടീത്തിനൊക്കെ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട് അപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ കറക്റ്റായിട്ട് ബ്രഷ് ചെയ്യുക അപ്പോൾ ഇതൊന്നും കറക്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യേണ്ട കാര്യമാണ് നാലാമത്തത് ഓയിൽ പുള്ളിങ് ഓയിൽ പുള്ളിങ് എന്ന് വെച്ചാൽ ആൻഷ്യൻ്റ് ആയിട്ടുള്ള അതായത് ഒരു ഇന്ത്യക്കാർ പണ്ട് ചെയ്യുന്ന ഒരു ആൻഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ടെക്നിക്കാണ് ഈ ഒരു ഓയിൽ പുള്ളിങ് അതായത് വായിലോട്ടേക്ക് ഓയിൽ ഒഴിക്കുക എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഓയിൽ പുള്ളിയുക അതായത് എല്ലാ ഡയറക്ഷനും ഓയിൽ പുള്ളിയ്യുക അപ്പോഴെന്ന് വെച്ചാൽ ബാക്ടീരിയാസ് മൊത്തം ആ കോക്കനറ്റ് ഓയിൽ അടങ്ങിയിരിക്കും ഈ കോക്കനറ്റ് ഓയിൽ അതെന്തുകൊണ്ടാണ് ഈ കോക്കനറ്റ് ഓയിൽ ലോറിക് ആസിഡാണ് അടങ്ങിയിട്ടുള്ളത് അതുകൊണ്ട് അതിലെന്താ ആൻറ്റി മൈക്രോബിൾ പ്രോപ്പർട്ടീസാണ് ഉള്ളത് അപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബാക്ടീരിയാസ് കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും എന്നിട്ട് നമ്മൾ എന്തു ചെയ്യുക പുറത്തോട്ടേക്ക് കളയുക എന്നിട്ട് നമ്മൾ അപ്പം തന്നെ എന്തുണ്ടാവും ബ്രഷ് ചെയ്യാൻ മറക്കരുത് അല്ലെങ്കിൽ വോം വാട്ടർ വെച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്യും വേണം അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം അപ്പോൾ ഇത് ഈ ഒരു ടെക്നിക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് എന്തുണ്ടാവും ബാഡ് ബ്രത്ത് കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും ഇനി അഞ്ചാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ മൗത്ത് ഡ്രൈനെസ് ഞാൻ മുന്നേ പറഞ്ഞ കാര്യം തന്നെ നമ്മൾ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മളെ മൗത്ത് ഡ്രൈ ആയിരിക്കും ചില ആൾക്കാർ വായു തുറന്നിട്ടിരിക്കുറങ്ങുക ചില ആൾക്കാർ വായു പൂട്ടിയാലും ശരി മൗത്ത് ഭയങ്കര ഡ്രൈ ആവും അതുപോലെ തന്നെ സലൈവ കാര്യങ്ങളൊക്കെ അവിടെ ഇല്ലാത്തത് കൊണ്ടാണ് ആ ഒരു ഡ്രൈനെസ് കാര്യങ്ങളൊക്കെ വരുന്നത് അതുകൊണ്ട് എന്തുണ്ടാവുന്ന വെച്ചാൽ രാവിലെ എണീക്കുന്ന സമയത്ത് സ്മെല് കാര്യങ്ങളൊക്കെ വരും പക്ഷെ അത് ബ്രഷ് ചെയ്തിട്ട് പോകും പക്ഷേ ഈ ഒരു ഹെലിറ്റോസിസ് അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ബാഡ് ബെഡ് ഉള്ള ആൾക്കാർക്ക് എന്തുണ്ടാവും സലൈവ കാര്യം അത് ബ്രഷ് ചെയ്ത് കഴിഞ്ഞിട്ടും ഈ ഒരു പാഡ് ബ്രത്ത് ഉണ്ടാവും അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ടീരിയ നല്ല രീതിയിൽ അവിടെ സ്പ്രെഡ് ചെയ്യും അതുപോലെ തന്നെ സെലൈവ കാര്യങ്ങളൊക്കെ ഒഴിവാകും കാരണം എന്തുകൊണ്ടാണ് ബാക്ടീരിയ അവിടെ ഉണ്ടായതുകൊണ്ട് തന്നെ എങ്ങനെയാണ് അവിടെ ബാക്ടീരിയ ഉണ്ടാകുന്നത് നമ്മൾ എന്ന് വെച്ചാൽ ഹൈഡ്രേഷൻ എന്തുകൊണ്ട് ഈ ഡ്രൈനസ് വരുന്നത് ഹൈഡ്രേഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ അപ്പം നമ്മൾ ഒരു ദിവസം ഒരു രണ്ട് മൂന്ന് ലീറ്ററോളം നമ്മൾ വെള്ളം കുടിക്കണം അല്ലെങ്കിൽ എന്തുണ്ടാവും ഭയങ്കരമായിട്ട് ഡ്രൈനസ് ഉണ്ടാവും അപ്പോൾ ഡ്രൈനസ് ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ സെലൈവ കാര്യങ്ങളൊക്കെ അവിടെ കുറവായിരിക്കും അതുകൊണ്ട് തന്നെ ബാക്ടീരിയാസ് കൂടുതലായിട്ട് ഗ്രോസ് അതായത് ബാക്ടീരിയൻ്റെ ഗ്രോത്ത് കാര്യങ്ങളൊക്കെ അവിടെ കൂടുതലും ആവാൻ സാധ്യതയുണ്ട് അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം എന്നുവെച്ചാൽ നല്ല രീതിയിൽ വെള്ളം കുടിക്കണം നമുക്കറിയാം ഈ ഒരു സലൈവില് സ്റ്റാർച്ച് ഡൈജസ്റ്റീവ് ആണ് ഉള്ളത് അത് എന്തിനാന്ന് വെച്ചാൽ ഡൈജസ്റ്റിനെ ഹെൽപ്പ് ചെയ്യും അപ്പോൾ ഈ ഒരു ഡ്രൈനസ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ എന്തുണ്ടാവും അവിടെ ഫെർമെൻറ്റേഷൻ ഉണ്ടാവും ബാക്ടീരിയ ഗ്രോത്ത് ആവാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട് അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം നല്ല രീതിയിൽ വെള്ളം കുടിക്കുക ആറാമത്തത് യോഗേട്ട് യോഗേട്ടിലെ ലാക്റ്റോ ബാസിലസ് ആണ് അടങ്ങിയിട്ടുള്ളത് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാഡ് ബ്രത്തിന് അടങ്ങിയിരിക്കുന്ന ബാക്ടീരിയാസ് കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അപ്പോൾ നമ്മൾ വീക്ക്ലി ഒരു ടോയ്സ് അല്ലെങ്കിൽ ത്രൈസ് ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ലഞ്ചിനെങ്കിലും നമ്മൾ എന്തേ യോഗേട്ട് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അപ്പോൾ ഇത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമ്മൾ ഗട്ട് ക്ലീൻ ചെയ്യും ചിലത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമുക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം ഗട്ട് ക്ലീൻ അല്ലെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ട് അതായത് ബാഡ് ബ്രെത്ത് വരും എന്നുള്ള കാര്യം അറിയാം അപ്പോൾ യോഗ കഴിക്കുന്ന സമയത്ത് നമ്മളെ ഗട്ട് ക്ലീൻ ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അതുകൊണ്ട് തന്നെ ബാഡ് ബ്രെത്ത് ഒഴിവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും ഏഴാമത്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നീം ട്രീൻ്റെ ബാർക്ക് അപ്പോൾ ഇത് നമുക്ക് കടിച്ച് തുപ്പേണ്ട ഒരു കാര്യമാണ് അപ്പോൾ ഈ ഒരു നമുക്കറിയാം നീം ട്രീലെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൻറ്റി മൈക്രോബിയൽ അതുപോലെ തന്നെ ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഉണ്ട് അതുകൊണ്ട് തന്നെ ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് ബാക്ടീരിയ കാര്യങ്ങളൊക്കെ വായിലുണ്ടാകുന്ന ബാക്ടീരിയ ഒഴിവാവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അപ്പോൾ ഇതും നല്ലൊരു മെത്തേഡാണ് അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഈ ബാഡ് ബ്രത്ത് ഉള്ള ആൾക്കാർക്ക് അതായത് യൂസ് ചെയ്യേണ്ട മെത്തേഡ്സ് കാര്യങ്ങളൊക്കെ അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് എന്തുണ്ടാവും ആ ഒരു ബാഡ് ബ്രത്ത് കാര്യങ്ങളൊക്കെ ഒഴിവാകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അപ്പം ഞാൻ പ്രിവെൻഷൻ്റെ കാര്യം പറഞ്ഞ് പിന്നെ അതുപോലെ തന്നെ ചില കേസുകളിലുണ്ട് ഈ ബാഡ് ബ്രെത്ത് അതായത് സ്പെസിഫൈ ചെയ്തിട്ട് പറയാൻ പറ്റുന്നതാണ് ലിവർ കിഡ്നി ഉള്ള ആൾക്കാർക്കാണെങ്കിൽ അമോണിയ പോലത്തെ സ്മെല്ല് കാര്യങ്ങളൊക്കെ വരും ബാഡ് ബ്രത്തിൽ അതുപോലെ തന്നെ ഈ ഡയബറ്റിക് കൂടുതലുള്ള ആൾക്കാർ ആണെങ്കിൽ ഫ്രൂട്ടി ആയിട്ടൊരു ബാഡ് ബ്രത്ത് കാണപ്പെടാം പിന്നെ അതുപോലെ തന്നെ ആസിഡ് ഡിഫ്രക്സ് ഉള്ള ആൾക്കാർക്കും ഈ ഒരു ബുദ്ധിമുട്ട് കാണാൻ പറ്റും ഈ ടോൺസിലൈറ്റീസ് സൈനസൈറ്റീസ് അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർക്കും ബാഡ് ബ്രെത്ത് ഉണ്ടാവും അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അതായത് ബാഡ് ബ്രെത്ത് ഒറിജിൻ ചെയ്യുന്നത് ഈ ഒരു പ്രശ്നങ്ങൾ കൊണ്ടാവാം ഒന്ന് അല്ലെങ്കിൽ എന്തുണ്ടാവും നമ്മൾ കറക്റ്റായിട്ടുള്ള ഓറൽ ഹൈജീന് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്തില്ലെങ്കിൽ ഈ ഒരു പ്രശ്നവും ഉണ്ടാവും അപ്പം ഇപ്പം ഈ ഒരു വീഡിയോയിൽ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തന്നു ഈ ബാഡ് ബ്രത്തുള്ള ആൾക്കാർ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് ഒന്ന് വെച്ചാൽ ഗട്ട് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് പ്രൊബയോട്ടിക് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അതുപോലെ തന്നെ പുറത്തുനിന്നുള്ള ഭക്ഷണം കാര്യങ്ങളൊക്കെ നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക കാരണം അതൊക്കെ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് ഘട്ട് കറക്റ്റായിട്ട് ഉണ്ടാവില്ല അതായത് ക്ലീൻ ആയിട്ടുള്ള ഗട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കില്ല അപ്പോൾ അതുകൊണ്ട് എന്തുണ്ടാവും ബ്രത്ത് കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട് അപ്പോൾ നമ്മൾ ക്ലീൻ ആക്കുക അതുപോലെ തന്നെ ചെറിയ കുട്ടികൾ മുതൽ തന്നെ ഓറൽ ഹൈജീൻ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക മാതാപിതാക്കൾ ബ്രഷിംഗ് കാര്യങ്ങളൊക്കെ അത് മോർണിംഗ് ആണെങ്കിലും നൈറ്റ് ആണെങ്കിലും ടോയ്സ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുക പ്രോബയോട്ടിക്കുള്ള ഭക്ഷണങ്ങൾ ആഡ് ചെയ്യുക അതുപോലെ തന്നെ ഓയിൽ പുള്ളിങ് പിന്നെ ഈ ഒരു ഭയങ്കര സിവിയർ കേസസ് ഉള്ളതാണെങ്കിൽ ഓയിൽ പുള്ളിങ് അതുപോലെ തന്നെ ഈ വിനെ ആസ് ആപ്പിൾ സൈഡർ വിനേഗർ ഇതൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ആ ബാഡ് ബ്രത്ത് കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ആ ഒരു ബാഡ് ബ്രത്ത് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അപ്പോൾ നിങ്ങൾക്ക് ഇനി കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക ഞാൻ ഡോക്ടർ സരിച്ചാക്കിയ ക്യു ബി ഹെൽത്ത് കെയറിലെ മെഡിക്കൽ ഓഫീസർ